അങ്ങനെ നമ്മൾ ഒരുപാട് നാൾക്ക് ശേഷം ഫ്രണ്ട്സ് എല്ലാവരും കൂടെ മീറ്റ് ചെയ്യാൻ പോവുകയാണ്. എല്ലാ ഫ്രണ്ട്സിനെയും കാണാൻ പറ്റുക, അതിൻ്റെ ഒരു എക്സൈറ്റ്മെൻ്റ് ആണ് എനിക്ക്. അങ്ങനെ നമ്മൾ എൻ്റെ ബെസ്റ്റ് ഫ്രണ്ടിനെ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് മീറ്റ് ചെയ്യാറുണ്ട്. പക്ഷേ നമ്മളെല്ലാവരും കൂടെ 5 വർഷമായി കണ്ടിട്ട് അവൾ വരുന്നുണ്ട്. എന്ത്
നീ അതൊന്ന് ഓഫാക്കും.
ഇല്ല, നമ്മളിതാ നമുക്കൊരു ലിഫ്റ്റ് കിട്ടും. നമ്മുടെ ഒരു ഫ്രണ്ട് ഇതിലേ പോകും. അപ്പോൾ അവളെ കൂടെ പോകാന്ന് പറഞ്ഞ് നിൽക്കണം. പിണക്കമൊക്കെ മാറി കേട്ടോ കൊച്ചിൻ്റെ.
ഇറങ്ങിയതേ ഉള്ളൂ.
ഇപ്പം നമുക്ക് നടന്നൂടെ?
അവള് പറഞ്ഞു വിമാനം ഇറങ്ങാന്ന്.
അവള് തന്നെ വെളുത്തല്ല സുന്ദരിയായി. ഞാനാട്
നീ പണ്ടത്തെ പോലെ തന്നെ.
അത് ഫ്രണ്ടിനെ കാത്തുനിന്ന് കാത്തുനിന്ന് അരമണിക്കൂർ കഴിഞ്ഞു. അങ്ങനെ ഞാൻ അവളവിടെ നിൽക്കുന്നു, ഞാൻ ഇവിടെ ഇരുന്നു.
നല്ലൊരു സന്തോഷം.
ഞാൻ കുറച്ച് ഒരുങ്ങട്ടെ. നമ്മള് എടീ കൊട
മര്യാദയുള്ള കുട്ടിയാണ്. ഞാൻ പക്ഷെ കൊറേയൊക്കെ ഒതുങ്ങിയടി.
അയ്യോ പാവം, നിങ്ങളെ കഥകളൊക്കെ ഞാൻ പിടിക്കും.
അതായത് ഞാൻ കൊറേയൊക്കെ ഒതുങ്ങി, നല്ല മര്യാദ.
അങ്ങനെ ഒതുങ്ങരുതടി.
ക്യാമറ ഓണാണ്.
ഞാൻ കണ്ടു.
നീ വരാൻ നോക്ക്. എന്റെ അണ്ണാ കിടക്കണ കണ്ടാ അറിയാം. ഇപ്പൊ കല്യാണം ദാ ഇപ്പൊ കഴിയും.
അച്ചി
അല്ല, അത് നല്ല ക്യാമ്പ്. ഞാനെന്തിനാ?
രണ്ട് യൂട്യൂബർമാര് വലിയ ഗിഫ്റ്റ്, എമണ്ട ഗിഫ്റ്റ് ആയിട്ടാണല്ലോ പറഞ്ഞ.
മുമ്പ് നാളെ ആവോടി.
ചിരി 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 ചിരി. ലാ.
മൈൻഡ് ചെയ്യണ്ട, സോഷ്യൽ സയൻസ്. ഓ, നിങ്ങൾ സയൻസ്.
എവിടെ ഗിഫ്റ്റ്? എവിടെ? പാലോട്ട് ചോദിച്ചാ
മക്കളെ ആന്റീന്റെയും കൂടി
എടി നീ വന്നില്ല ഫോട്ടോയിലൊന്നും.
നീ ഫ്രണ്ട് ഇറങ്ങി, നമ്മൾ ഇറങ്ങണം.
അമൃത എവിടെ? അമൃത.
ഇങ്ങോട്ട് വീഡിയോ, ഇങ്ങോട്ട് വീഡിയോ.
പ്രവീണ ടാറ്റ പറ. ടാറ്റ പറയണ. എനിക്കില്ലടി. എടി, നിങ്ങൾ നടക്കണ. എടി, എന്റെ
അങ്ങനെ ഒത്തിരി സന്തോഷം നിറഞ്ഞൊരു ദിവസം വളരെ സങ്കടത്തോടെ അവസാനിപ്പിക്കേണ്ടി വന്നു. കാരണം എല്ലാവരും പോയപ്പോൾ ഭയങ്കര വിഷമമായി. അപ്പോൾ അത്രയുള്ളൂ, ടാറ്റാ.